അല്ലേ? റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവിലെ ചൊല്ലേണ്ട ദിക്ർ ഇന്നലെ അറിവിൻ നിലാവിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തവർക്കൊക്കെ അതിൽ ചൊല്ലാൻ കഴിഞ്ഞ്.
റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവിലെ ചൊല്ലേണ്ട ദിക്ർ ഇന്നലെ അറിവിനിലാവിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തവർക്കൊക്കെ അതിൽ ചൊല്ലാൻ കഴിഞ്ഞ്.
ഇന്ന് ഇൻഷാ അല്ലാഹ് റജബിലെ ഈ പവിത്രമായ വെള്ളിയാഴ്ച രാവിലെ, റജബ് രണ്ടാണല്ലോ ഇന്ന്, അപ്പോൾ 1 മുതൽ 10 വരെ, 1 മുതൽ 10 ദിവസങ്ങളിൽ 100 പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റാണ് ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഇന്ന് ഇൻഷാ അല്ലാഹ് റജബിലെ ഈ പവിത്രമായ വെള്ളിയാഴ്ച രാവിലെ, റജബ് രണ്ടാണല്ലോ ഇന്ന്, അപ്പോൾ 1 മുതൽ 10 വരെ, 1 മുതൽ 10 ദിവസങ്ങളിൽ 100 പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റാണ് ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ മജ്‌ലിസ് നിർത്തിയിട്ട് ബാങ്ക് കഴിഞ്ഞ ഉടനെ തന്നെ തുടരും.
ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ മജ്‌ലിസ് നിർത്തിയിട്ട് ബാങ്ക് കഴിഞ്ഞ ഉടനെ തന്നെ തുടരും.
എല്ലാ ആളുകളും ആ ദിക്ർ ചൊല്ലുക.
എല്ലാ ആളുകളും ആ ദിക്ർ ചൊല്ലുക.
സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആ ദിക്ർ കാണിച്ചു തരുന്നുണ്ട്.
സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആ ദിക്ർ കാണിച്ചു തരുന്നുണ്ട്.
എല്ലാ മുഅ്മിനീങ്ങളും ചൊല്ലുക.
എല്ലാ മുഅ്മിനീങ്ങളും ചൊല്ലുക.
റബ്ബേ അല്ലാഹ്, ഈ ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്, വലിയ അർത്ഥമുള്ള ദിക്റാണ്.
റബ്ബേ അല്ലാഹ്, ഈ ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്, വലിയ അർത്ഥമുള്ള ദിക്റാണ്.
സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, ഹയ്യിൽ ഖയ്യൂമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ നമ്മൾ വാഴ്ത്തുകയാണ്.
സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, ഹയ്യിൽ ഖയ്യൂമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ നമ്മൾ വാഴ്ത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാഹ്.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് ഇശാ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇശാ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ബാങ്ക് കഴിഞ്ഞ ഉടനെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസ് തുടരുന്നതാണ്.
ബാങ്ക് കഴിഞ്ഞ ഉടനെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസ് തുടരുന്നതാണ്.
ബാങ്ക് വിളി കഴിഞ്ഞ ഉടനെ നമ്മുടെ മജ്‌ലിസ് തുടരുന്നതാണ്.
ബാങ്ക് വിളി കഴിഞ്ഞ ഉടനെ നമ്മുടെ മജ്‌ലിസ് തുടരുന്നതാണ്.
ഈ പുണ്യങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട പരിശുദ്ധമായ റജബ് മാസത്തിലെ 1 മുതൽ 10 രാവുകളിൽ 10 ദിവസങ്ങളിൽ ആദ്യത്തെ 10-ൽ നമ്മൾ ചൊല്ലാൻ മഹാന്മാര് നിർദ്ദേശിച്ച ദിക്റാണ് സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം.
ഈ പുണ്യങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട പരിശുദ്ധമായ റജബ് മാസത്തിലെ 1 മുതൽ 10 രാവുകളിൽ 10 ദിവസങ്ങളിൽ ആദ്യത്തെ 10-ൽ നമ്മൾ ചൊല്ലാൻ മഹാന്മാര് നിർദ്ദേശിച്ച ദിക്റാണ് സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം.
100 തവണ നമ്മളത് ചൊല്ലണം.
100 തവണ നമ്മളത് ചൊല്ലണം.
വലിയ അർത്ഥമുള്ള ദിക്റാണ്.
വലിയ അർത്ഥമുള്ള ദിക്റാണ്.
അള്ളാഹു വലിയ പ്രതിഫലങ്ങൾ നൽകുന്ന ദിക്റാണ്.
അള്ളാഹു വലിയ പ്രതിഫലങ്ങൾ നൽകുന്ന ദിക്റാണ്.
അള്ളാഹു വലിയ മഹത്വം നൽകുന്ന ദിക്റാണ്.
അള്ളാഹു വലിയ മഹത്വം നൽകുന്ന ദിക്റാണ്.
ഒരാൾ ഒരു ഉദ്ദേശം വെച്ച് റജബ് മാസത്തെ ഒരു ദിവസത്തിൽ 100 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു അവന്റെ ഉദ്ദേശം സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ്.
ഒരാൾ ഒരു ഉദ്ദേശം വെച്ച് റജബ് മാസത്തെ ഒരു ദിവസത്തിൽ 100 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു അവന്റെ ഉദ്ദേശം സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ്.
എല്ലാ മുഅ്മിനീങ്ങളും അവരുടെ മനസ്സിലുള്ള മുറാദ് വെച്ച് സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം.
എല്ലാ മുഅ്മിനീങ്ങളും അവരുടെ മനസ്സിലുള്ള മുറാദ് വെച്ച് സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം.
ഇന്നത്തെ ദിവസം മാത്രമല്ല, റജബിന്റെ 1 മുതൽ 10 വരെ ഓരോ ദിവസങ്ങളിലും 100 പ്രാവശ്യം നമ്മൾ ചൊല്ലണം.
ഇന്നത്തെ ദിവസം മാത്രമല്ല, റജബിന്റെ 1 മുതൽ 10 വരെ ഓരോ ദിവസങ്ങളിലും 100 പ്രാവശ്യം നമ്മൾ ചൊല്ലണം.
മറ്റുള്ളവരോട് ചൊല്ലാൻ വേണ്ടി നമ്മൾ അറിയിച്ചു കൊടുക്കണം.
മറ്റുള്ളവരോട് ചൊല്ലാൻ വേണ്ടി നമ്മൾ അറിയിച്ചു കൊടുക്കണം.
അല്ലാ, റജബ് മാസം പൊരുത്തപ്പെട്ട ഭാഗ്യവന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്ത് അല്ലാ.
അല്ലാഹ്, റജബ് മാസം പൊരുത്തപ്പെട്ട ഭാഗ്യവന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്ത് അല്ലാഹ്.
അങ്ങനെ സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം
അങ്ങനെ സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം.
ഇൻഷാ അല്ലാഹ് 100 വട്ടം അത് ചൊല്ലാൻ പോവാണ്.
ഇൻഷാ അല്ലാഹ് 100 വട്ടം ചൊല്ലാൻ പോവാണ്.
ബിസ്മില്ലാ, എല്ലാവരും ചൊല്ലികളി.
എല്ലാവരും ചൊല്ലികളി.
സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, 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 സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം,
സുബ്ഹാന ഹയ്യിൽ സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം,
സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം,
സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം,
സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ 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 ഹയ്യിൽ ഖയ്യൂം,
സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം,
സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ
ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാന ഹയ്യിൽ ഖയ്യൂം,
سبحان الحي القيوم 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 سبحان الحي القيوم. അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ്. ഈ പവിത്രമായ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ് ഒരാളുടെ ദുആഉം അല്ലാഹ് തട്ടിക്കളയൂല എന്ന് മഹാനായ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു ഞങ്ങളെ പഠിപ്പിച്ചതാണ്. മഹത്തുക്കൾ ഒരുപാട് മഹത്വങ്ങളെ പഠിപ്പിച്ച രാവാണ്. അല്ലാഹ് അല്ലാഹ്, ഈ രാവിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ചൊല്ലുന്ന റജബിലെ പവിത്ര രാവിൽ ചൊല്ലുന്ന ഈ ദിക്റുകളെ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ നന്മയുടെ ഏടിലേക്ക് കനം തൂങ്ങാൻ സബബാക്കണേ അല്ലാഹ്. കുറേ തെറ്റുകൾ ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വലിയ വലിയ വൻപാപങ്ങളും ചെറുപാപങ്ങളും എല്ലാം ഈ ദിക്റ് കാരണം നീ മാഫ് നൽകണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. ഈ ദിക്റ് ചൊല്ലുമ്പോ ഒരാൾ എന്ത് നിയ്യത്താണോ വെക്കുന്നത്, നല്ല നിയ്യത്ത് എന്താണോ അവന്റെ മനസ്സിലുള്ളത്, ആ നിയ്യത്ത് അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. റബ്ബേ, കുറെ അഹ്ലു ബൈത്ത് ഞങ്ങളെ മജ്ലിസിൽ ആമീൻ പറയുന്നുണ്ട്, കുറെ ഉസ്താദുമാര് ഞങ്ങളെ മജ്ലിസിൽ ആമീൻ പറയുന്നുണ്ട്, ഒരുപാട് ഹജ്ജ് ചെയ്ത ഉമ്മമാരും ബാപ്പമാരും സഹോദര സഹോദരിമാരെ ഉംറ ചെയ്തവരും എത്രയോ പ്രായമുള്ള മാതാപിതാക്കൾ, യുവാക്കൾ, യുവതികൾ, പൂമ്പാറ്റ കുഞ്ഞുമക്കളടക്കം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരുന്ന് അറിവിൻ നിലാവ് കേട്ട് ഇന്ത്യ രാജ്യത്തിനകത്തും പുറത്തുമിരുന്ന് ഈ വെള്ളിയാഴ്ച രാവിലെ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുകയാണ്. അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഈ മുഅ്മിനീങ്ങളെ മനസ്സിലുള്ള മുറാദ് ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ നീ ഹാസിലാക്കണേ റഹ്മാനേ, സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഒരു 34 തവണ കൂടി ചൊല്ലിയാൽ 100 തവണയായി. എല്ലാവരും ചൊല്ലിയേ. റജബ് മാസമല്ലേ, വെള്ളിയാഴ്ച രാവല്ലേ? ഈ വെള്ളിയാഴ്ച രാവിലെ റജബ് രാവിലെ റജബിന്റെ രാവിൽ ചൊല്ലൽ സുന്നത്തുള്ള മഹാന്മാര് ചൊല്ലണമെന്ന് പഠിപ്പിച്ച ദിക്റാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, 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 سبحان الحي القيوم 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 الحي القيوم سبحان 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 الحي القيوم.
سبحان
എല്ലാവരും കയ്യിലൂത മുഖമെല്ലാം തടവുക, ശരീരം മുഴുവനും തടവിക്കൊടുക്കുക. അല്ലാ, ഈ ദിക്റിന്റെ ഹക്ക് കൊണ്ട്, മാസത്തിന്റെ രാവിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള ഖൈറായ നിയ്യത്തുകൾ എല്ലാം സാധിപ്പിച്ച് തരണേ അല്ലാ. എല്ലാ മുറാദുകളും സാധിപ്പിച്ച് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുമ്പോ ഈ ഉമ്മമാരെ മനസ്സിൽ എന്താണോ നിയ്യത്തുള്ളത്, ഈ ബാപ്പമാരുടെ മനസ്സിൽ എന്താണോ നിയ്യത്തുള്ളത്, ആ നിയ്യത്തിനെ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.